എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തെറ്റിപ്പോയ താക്കോൽ എന്ന മനോഹരമായൊരു കഥയാണ്. അവസാനം വരെ കേൾക്കൂ, കാരണം ഇതിലൊളിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു തിരിവാണ്. തെറ്റിപ്പോയ താക്കോൽ. ഒരിടത്ത് പഴയൊരു അടുക്കളയുടെ മങ്ങിയ കോണിൽ ഒരു മരപ്പെട്ടി നിലകൊള്ളുന്നു. അതിനകത്ത് കഥകളുണ്ട്. ചിലത് ഇരുട്ടിൽ ചൊല്ലിപ്പോയത്, ചിലത് ഓർമ്മകളിൽ നിന്നും മറഞ്ഞത്, ചിലത് ഒരിക്കലും പറയാത്തത്. പലരും അതിനരികിൽ കടന്നുപോകും, നോക്കാതെ. പക്ഷേ ഒരു ദിവസം ആരോ ഒരു താക്കോൽ കണ്ടെത്തുന്നു. ആ ആൾ നീയായിരിക്കാം. ഓരോ തവണയും ആ പെട്ടി തുറക്കുമ്പോൾ ഒരു പുതിയ കഥ നിന്റെ മുന്നിൽ തെളിയും. ചിലപ്പോൾ ചിരിപ്പിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ചിന്തിപ്പിക്കുന്നതായിരിക്കും, ചിലപ്പോൾ അത് നിനക്കായി തന്നെ എഴുതിയതുപോലെ തോന്നും. പക്ഷേ ഇന്നത്തെ കഥ മറ്റൊന്നാണ്. ഇന്നലെ രാത്രി ആരോ ആ പെട്ടി തുറന്നു. പെട്ടിയുടെ അടിത്തട്ടിൽ ഒരു പഴയ കത്ത്. കത്തിലെഴുതിയത്, ഇത് കണ്ടെത്തുന്നവൻ മുന്നറിയിപ്പ് സ്വീകരിക്കുക. എന്തിനാണ് മുന്നറിയിപ്പ്? ആരാണ് എഴുതിവച്ചത്? ഉത്തരം അടുത്ത വട്ടം തുറക്കുമ്പോഴേ അറിയാൻ കഴിയൂ.